നിങ്ങൾക്കുള്ളത് കാണാം. കഴിഞ്ഞൊരു വർഷത്തെ ഒരു ട്രെൻഡ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അടുത്ത വർഷത്തെ ട്രെൻഡ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഭൂമിയുടെ മൊത്തത്തിലുള്ള ഉപരിതല ആ ടെമ്പറേച്ചർ ഏത് ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഇതെല്ലാം ഇവിടെ സാധിക്കുന്നു. അതിനുള്ള വകുപ്പ് ഇവിടെ ഉണ്ട്. പടച്ചോൻ അതില്ല. അതാണ് പ്രശ്നം. അതില്ലാത്തതുകൊണ്ടാണ് ഇതൊന്നും ഇവിടെ എവിടെയും മതത്തിലൊരു നിയമമായിട്ട് വരാതെ പോയത്. അപ്പോൾ ഇത് ഇല്ലെങ്കിലും നമുക്കിവിടെ സാധിക്കുക എന്താണ്? ഇതിൻ്റെ പിന്നിൽ ഒരു അറബി മൂളിച്ച അല്ലെങ്കിൽ ഒരു ബാങ്ക് വിളി, അതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഖലാസ്, അടിപൊളി സാധനമായിട്ട് മാറുന്നു.
الله أكبر، الله أكبر، أشهد أن لا إله إلا الله،
ആഹാ,
أشهد أن لا إله إلا الله،
അടുത്ത ദിവസം കാക്കമാരിറങ്ങും. ആ ആരിഫ് ഹുസൈൻ്റെ വീട്ടിൽ, സോറി, വീഡിയോയിൽ ബാങ്ക് വിളി തുടങ്ങി എന്നൊക്കെ കണ്ടില്ലേ, അള്ളാഹുവിൻ്റെ പവർ കണ്ടില്ലേ എന്ന്. ശരി,
أشهد أن محمدا رسول الله.
ഇപ്പം എല്ലാം ശരിയായല്ലോ അല്ലേ? ഇനി നമ്മൾ ഇത് ഞാൻ പറഞ്ഞു ഇതെങ്ങനെയാണ് ഇത് മതത്തിൻ്റെ ടൂളായി മാറുന്നത് എന്നുള്ളത്. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മ്യൂസിക് തപ്പിയിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് തൽക്കാലം ഈ മ്യൂസിക് വെച്ചിട്ടൊന്ന് പിടിക്കുക. നമ്മൾ മ്യൂസിക് ഒന്ന് മാറ്റി നോക്കാം. ഈ ബാങ്ക് വിളിക്ക് പകരം വേറൊരു മ്യൂസിക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒന്നും കേൾക്കുന്നില്ല. ഇതിപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് എന്താ വരുന്നത്? നേരത്തെ ഇത് കേട്ടപ്പോൾ ഓ പടച്ചോൻ എത്ര മഹാൻ, എന്നാലും പാവങ്ങൾ, ഇങ്ങനെയൊക്കെയല്ലേ നിങ്ങൾക്ക് തോന്നിയത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് എന്താ വരുന്നത്? ഓഫ്, ഇതാരാണ് ഇതിന് വഴി വെച്ചത്, എന്തായാലും കഷ്ടമായിപ്പോയി, സൗദി ഗവൺമെൻറ്റിന് രണ്ട് തെറി പറയണമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ? നമ്മൾ അതല്ലേ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കൊരു ദേഷ്യം, ഒരു തരത്തിലുള്ള ഒരു സാധനമൊക്കെ വരുന്നില്ല, ഒരു പക വീട്ടാനുള്ള ഒരു ചിന്തയൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നില്ലേ? മറ്റേത് കേൾക്കുമ്പോൾ അതൊന്നുമില്ല, നിങ്ങളെല്ലാം അങ്ങ് അലിയിച്ച് കളയും. ആ അതെല്ലാം പടച്ചവൻ്റെ കാര്യമാണെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് വിടും. അതാണ് ഉണ്ടാവുന്നത്. പിന്നെ നിങ്ങൾ കൂടുതലൊന്നും ആലോചിക്കില്ല, ഇതെന്തുകൊണ്ട് വന്നു എന്നോ ഇതെങ്ങനെ തടയാമെന്നോ ഇതൊന്നും നിങ്ങൾ ആലോചിക്കില്ല. അതേസമയം ഇപ്പോൾ നിങ്ങൾ ഈ മ്യൂസിക് ഇട്ട് കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്? ഇതെങ്ങനെ സംഭവിച്ചു, ആരാണ് ഇതിൻ്റെ ഉത്തരവാദി, ഇതെങ്ങനെ തടയാം, ഇത് ഇതാരാണ് ഇതിന് ഉത്തരവാദിയായിട്ടുള്ള ആളുകൾ? അവർക്കെതിരെ നമുക്ക് എന്തെടുക്കാൻ പറ്റും? നിയമപരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെയല്ലേ നിങ്ങളുടെ മനസ്സിലൂടെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേരിലൊന്നും ഒരിക്കലും ഒരു ഇൻ്റർനാഷണൽ കോർട്ട് of ജസ്റ്റിസിലും സൗദി അറേബ്യ ഉത്തരം പറയേണ്ടതായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണ്? ഇതിൻ്റെ എല്ലാത്തിൻ്റെ പിന്നിൽ ബാങ്ക് വിളി ഉള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഈ മ്യൂസിക് ഇട്ടിട്ടുള്ളതും കൂടി ഒന്ന് കേട്ടിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. സംഗതി ഞാൻ ടോം ആൻഡ് ജെറിയുടെ മ്യൂസിക്കാണ് ഉദ്ദേശിച്ചത്, അത് കിട്ടിയില്ല. തൽക്കാലം ഇത് പിടി. യെസ്, ഓക്കെ. ആ വ്യത്യാസം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് വെച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് മ്യൂസിക് വേണമെങ്കിലും ബാക്കിലിടാം. പക്ഷേ ബാങ്കുവിളിയുടെയും അറബി മൂളിച്ചയുടെ അത്രയും ഒന്നിനും ഒരു ഏഴയലത്തെത്താൻ കഴിയില്ല എന്നുള്ളതൊന്ന് ഓർമ്മിക്കുക. അത് ഒന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി തന്നെയാണ് ഇവിടെ വെച്ചത്. എന്താണ് അതിൻ്റെ എഫക്റ്റ് എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ ഏതാണ്ടൊരു പിടിയൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പ്രാർത്ഥിക്കാം. അതായത് ഷേവ് സൗദി അറേബ്യ, ഇതുമാതിരിയുള്ള പോക്കരിത്തരങ്ങൾ ഇനിയും അവിടെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കൊടിയൊക്കെ ഒന്ന് കത്തിക്കണം. എന്നിട്ട് നമുക്ക് അള്ളാഹുവിന് നല്ല ചുട്ട മറുപടി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ ഒരു വിഷയം ഞാനതവിടെ നിർത്തുകയാണ്. ഇനി അവസാനമായിട്ടൊരു ചെറിയൊരു കാര്യം കഴിഞ്ഞ ദിവസമൊക്കെ പറയണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ നടന്നില്ല. അതായത് ഈ ഒരു ഹജ്ജ് എന്ന് പറയുന്ന ഒരു ടോട്ടൽ പ്രോസസ്സ് നമ്മളെടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള കുറേ മണ്ടത്തരങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരൻ കഴിഞ്ഞ ദിവസം എന്തോ ഒരു സാധനം ഇട്ട് അതിൻ്റെ പേരിൽ പുള്ളി മാപ്പ് പറയേണ്ടി വന്നു, പുള്ളീനെ സസ്പെൻഡ് ചെയ്യുന്നു, പുറത്താക്കുന്നു, അങ്ങനെ പലതും നമ്മൾ കണ്ടു. അപ്പോൾ ഇതിലെവിടെയാണ് ത്യാഗമെന്നാണ് ചോദിച്ചത്. ഞാൻ ത്യാഗമൊക്കെ അങ്ങ് വിടുകയാണ്. അത് പിന്നെ ഓരോ ആളുകൾക്ക് അവരുടെ സൗകര്യം പോലെ വളച്ചൊടിച്ച് എന്തൊക്കെ വേണേലും പറഞ്ഞോട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ഒരു പരിപാടി, ഈ ഹജ്ജ് എന്ന് പറയുന്നൊരു സംഗതി, അതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ജംറയിൽ കല്ലെറിയുക എന്ന് പറയുന്നൊരു പരിപാടി. അപ്പോൾ നമ്മൾ ആലോചിക്കുന്ന, ഞാൻ പണ്ട് ആലോചിച്ചുള്ളൊരു കാര്യമാണ്, എന്തുകൊണ്ട് കല്ലെറിയുന്നു, എന്തുകൊണ്ട് വെടിവെക്കാൻ പറഞ്ഞില്ല, എന്തുകൊണ്ട് ബോംബെറിയാൻ പറഞ്ഞില്ല, എന്തുകൊണ്ട് ഗ്രനേഡ് എറിയാൻ പറഞ്ഞില്ല, എന്തുകൊണ്ട് വേറെ അതുപോലെ എറിയാൻ എന്തൊക്കെ സാധനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ ദൂരെ നിന്ന് ചെയ്യാൻ അമ്പ് ചെയ്യാനൊന്നും പറഞ്ഞില്ല. ഇതുപോലെ ഒരു ചിന്ത നമുക്ക് വന്നിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിൽ വന്ന എന്താണ്, കല്ലെറിയുക, ഒരു ശത്രു നമ്മളെ മുന്നിൽ വരിക എന്ന് പറയുന്ന സമയത്ത് പ്രാചീന കാലത്ത് ഉണ്ടായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ അവർക്ക് ആകെക്കൂടി ചെയ്യാനുണ്ടായിരുന്ന കാര്യം എന്ന് പറയുന്നത് കല്ലെറിയുക എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല, കാരണം ഇല്ലല്ലോ, തോക്കില്ലല്ലോ. അപ്പോൾ പിന്നെ വേറെ വഴിയില്ല. എന്നാൽ ഇന്ന് തോക്കൊക്കെ കണ്ട് അത് ഉപയോഗിച്ച് ശീലിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പിശാച് ചാവണമെന്നുണ്ടെങ്കിൽ കല്ലെറിഞ്ഞാൽ പോരാ.
വെടി തന്നെ വെക്കണം, അത് AK-47 കിട്ടി അത് തന്നെ വെച്ച് വെക്കണം എന്ന് ചിന്തിച്ചാൽ നമുക്കവനെ തെറ്റ് പറയാൻ കഴിയുമോ? കാരണം എന്താണ്? അവൻ ആധുനിക ലോകത്ത് ജീവിക്കുന്ന ആളാണ്. അവനെ സംബന്ധിച്ചിടത്തോളം ചെകുത്താൻ അത്ര പവർഫുള്ളാണ് എന്നുണ്ടെങ്കിൽ അവനെ കല്ലെറിഞ്ഞ് ഓടിച്ചാൽ മതി എന്ന് ചിന്തിക്കാൻ അവൻ മണ്ടനല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും കല്ലെടുത്ത് എറിഞ്ഞാൽ ഓടുന്ന ചെകുത്താനാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും AK-47 നിന്ന് രണ്ട് വെടിയുണ്ട അവൻ്റെ ഇടം നെഞ്ചിലേക്ക് കയറിയാൽ ഏത് ചെകുത്താനാണെങ്കിലും ഫ്ലാറ്റ് ആവുമല്ലോ എന്ന് ചിന്തിച്ചാൽ അതാണ് നമ്മൾ ഇനി ഇവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ ഒരു കാര്യം, ഇത് നമ്മൾ ഈ ഹജ്ജിൻ്റെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ജംറയിൽ കല്ലെറിയുക എന്ന് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അന്ന് വെടിവെപ്പില്ലാത്തതുകൊണ്ടാണ്. അന്ന് വെടിവെപ്പ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് ഇവിടുന്ന് ഹജ്ജിന് പോകുന്ന ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? ഇവിടുന്ന് പോകുമ്പോൾ തന്നെ പുറത്തൊരു AK-47 ആയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അതൊന്ന് ആലോചിച്ചാൽ മതി. അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ സൗദിയിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്, കല്ലെങ്ങനെയാണോ നിരത്തി വെച്ചിരിക്കുന്നത് അതേപോലെ അവിടെ AK-47. അപ്പോൾ അവിടെ ചെല്ലുന്നു, ഇതെടുക്കുന്നു, ഇതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ജംറയിൽ കല്ലെറിയുക എന്നുള്ളതിന് പകരം ജംറയിൽ വെടിവെക്കുക എന്ന് പറയുന്ന നിലയിലേക്ക് എന്തുകൊണ്ടായില്ല എന്ന് ചോദിച്ചാൽ ഉത്തരം അതാണ്. പക്ഷേ നമ്മളുടെ കാക്കമാർ വെറുതെ വിടില്ല. അവർ പ്രതീകാത്മകമായിട്ട് കല്ലെറിഞ്ഞാൽ ചാവാത്ത ആ ഒരു ഇത്ര കാലമായിട്ട് എറിഞ്ഞിട്ട് ജംറ ഇങ്ങനെ വളർന്ന് പൊന്തുകയാണല്ലോ, ഇനിയും വളർന്ന ഇവനെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ, ഇവനെ എത്രയും പെട്ടെന്ന് തീർക്കണമെന്ന് നമ്മുടെ പണ്ട് ഏതൊരു സിനിമാ നടൻ പറഞ്ഞ ഓർക്കുന്നുണ്ടാവും. അത് മനസ്സിൽ ഉൾക്കൊണ്ട് ഇനിയും ഇവനെ വെച്ചേക്കരുത് എന്ന് ചിന്തിച്ചിട്ടൊരു കാക്കാൻ അവിടെ ഗ്രനേഡ് എറിഞ്ഞു വെടിവെക്കുന്നു. ഓക്കെ, കണ്ടു. ഇതിനേക്കാളും വളരെ വിദഗ്ധമായിട്ടുള്ള സാധനമുണ്ട്. ആ ഒരു റീകോയിൽ ആക്ഷനൊക്കെ അതേപോലെ വരുന്ന ചില വീഡിയോസ് ഉണ്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇന്ന് രാവിലെ തന്നെ കണ്ണു തുറന്നു ഉറക്കത്തിൽ നിന്ന് വരുമ്പോൾ ചുമ്മാ മൊബൈലെടുത്ത് നോക്കിയപ്പോൾ ആദ്യം കണ്ട റീൽ അതാണ്. അപ്പം തന്നെ ഒരു റീമിക്സ് അവിടെ ഞാൻ കയറ്റി വിട്ട്. ഇതാണ് നമ്മളെ മുന്നിൽ കാണുന്നത്. അപ്പോൾ ആ ഒരു വെടിവെക്കുന്ന സമയത്ത് അയാളുടെ ആ ഒരു സംഗതി. ഇത് അയച്ചു തന്ന നമ്മളൊരു സുഹൃത്തുണ്ട്, ആൾക്ക് വലിയൊരു നന്ദി. കുറേ ആൾക്കാർ മീൻസ് അവരയച്ചു തന്ന ആ കുറേ വീഡിയോസാണ് നമ്മളിന്നിവിടെ പ്ലേ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രചോദനമായിക്കോട്ടെ എന്ന് കരുതി തന്നെയാണ് അതവിടെ ഇട്ടത്. അപ്പോൾ ഇതാണ് ഈ ജംറയിൽ വെടിവെക്കുക എന്ന് പറയുന്ന നബിക്ക് പറയാൻ പറ്റാതെ പോയ ആ ഒരു നബിക്ക് ജനിക്കാതെ പോയ ആ തോക്കിൻ്റെ കഥ. അപ്പോൾ ഇനി നമ്മൾ ഇതിൽ അവസാനമായിട്ട് ഒരു വാർത്തയും കൂടി നമ്മൾ വായിക്കുകയാണ്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്നാലും കേൾക്കാത്ത ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് വായിക്കുകയാണ്. നമ്മൾ ഈ പെരുന്നാൾ ഇപ്പോൾ കഴിഞ്ഞുള്ളൂ, അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മൾ പത്രത്തിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, ഇല്ലെങ്കിൽ നമുക്കൊന്ന് വായിക്കാം. മ്യൂസിക് വരട്ടെ. കുഞ്ഞിനെ കഴുത്തറുത്ത് കൊല്ലാൻ ശ്രമം, പിതാവ് അറസ്റ്റിൽ. അറേബ്യ മൊറിയ മലമ്പ്രദേശത്ത് വെച്ച് പിഞ്ചുബാലനെ കഴുത്തറുക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ പിതാവ് അറസ്റ്റിൽ.
അബ്രഹാം ഏലിയാസ് ഇബ്രാഹിം 89 വയസ്സാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സംഭവം നടന്നത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന ബാലനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് മലം പ്രദേശത്ത് എത്തിച്ച ശേഷമാണ് കഴുത്തറക്കാൻ ശ്രമിച്ചത്. തന്നെ അറുക്കാൻ ദൈവം സ്വപ്നത്തിലൂടെ വെളിപാട് തന്നു എന്നും അറുത്താൽ സ്വർഗം ലഭിക്കുമെന്നും പറഞ്ഞായിരുന്നു കൃത്യം നടത്താൻ പദ്ധതി ഇട്ടത്. എന്നാൽ മനോനില തെറ്റിയ പിതാവ് അടുത്ത് കണ്ട ആട്ടിൻകുട്ടിയെ പിടിച്ച അറുത്ത് സമാധാനം കണ്ടതോടെയാണ് കുട്ടിയുടെ ജീവൻ രക്ഷപ്പെട്ടത്. ആടിനെ അറുത്ത വിവരം കുട്ടി വീട്ടിൽ പറയുകയും അങ്ങനെ നടന്ന സംഭവം ചൈൽഡ് ലൈൻ പ്രവർത്തകർ അറിഞ്ഞതോടെയുമാണ് പുറം ലോകം വിവരമറിഞ്ഞത്. ആട്ടിൻകുട്ടിയുടെ ഉടമസ്ഥർ ആടിനെ കാണാത്തതിന് വേറെ പരാതിയും ഇയാൾക്കെതിരെ പോലീസിൽ കൊടുത്തിട്ടുണ്ട്. താൻ ദൈവത്തിൻ്റെ അടുത്ത ആളാണ്, സുഹൃത്താണ് എന്നൊക്കെ മുൻപും അവകാശം ഉന്നയിച്ചിരുന്ന ഇദ്ദേഹം അറസ്റ്റിലായ ശേഷവും മനോവിഭ്രാന്തി കാണിച്ചു.